പാട്ട് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അത് നാടൻ പാട്ടായാലോ? കൊട്ടും പാട്ടുമൊക്കെയായി കുറച്ച് സമയം നമ്മുടെ കൂടെ ചെലവഴിക്കാൻ ഇന്ന് എത്തിയിരിക്കുന്ന അതിഥി അഡ്വക്കേറ്റ് സുരേഷ് സോമ, കേരള സംസ്ഥാന ഫോക്ലോർ അക്കാദമി മെമ്പറാണ്. സർ, സ്വാഗതം.
നമസ്കാരം.
എന്താണ് ഇത് ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്?
നമ്മളെ ഈ ആ, വൈത്താരികൾ തൊട്ട് തുടങ്ങിയാലോ? വൈത്താരികൾ ചൊല്ലി കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാ പ്രായത്തിലും പെട്ടവർക്ക് ഇഷ്ടമാണ് വൈത്താരികൾ.
ആ,
അപ്പൊ ഒരു വൈത്താരി, നമുക്കൊരു അന്യഭാഷ വൈത്താരി നമുക്കൊന്ന് തുടങ്ങാം.
ഓക്കെ, തുടങ്ങിക്കോളൂ.
ഓക്കെ. ഒന്നമലേ ഒയനാമലേ ഒന്നമലേ ഒയനാമലേ.
ഇത് എന്ത് വാദ്യോപകരണമാണ് ഈ കയ്യിലിരിക്കുന്നത്?
ഇത് ഈ ഒരു ആഫ്രിക്കൻ ആ, നാട്ടുപാട്ട് കലാകാരന്മാർ ഉപയോഗിക്കുന്ന ഡിജാംബെ എന്ന ഒരു ആ, നാട്ടുവാദ്യോപകരണമാണ്.
ആഹാ ആഹാ
ഇത് ടാൻസാനിയയിൽ നിന്ന് വാങ്ങിയ ഒരു ആ, ഫോക്ക് ആ, വാദ്യോപകരണമാണ്.
ആ ആഹാ ആഹാ.
എൻ്റെ ആ, പാട്ടുകൂട്ടങ്ങളിലെല്ലാം ഞാൻ ആ, ഈ വാദ്യോപകരണം.
ഈ നാട്ടുപാട്ടുകൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും വാദ്യോപകരണങ്ങളുണ്ടോ അങ്ങനെ?
ആ നാട്ടുപാട്ടുകൾക്ക് പ്രത്യേകിച്ച് ഒരുപാട് വാദ വാദ്യോപകരണങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ സാധാരണ ച- ചെണ്ട ഉപയോഗിക്കും, ആ, മറ്റേ പലതരത്തിലേക്കുള്ള തുടി ഉപയോഗിക്കും.
ആഹാ ആഹാ
ആ തുടി തന്നെ മുളം തുടി എന്ന് പറയുന്ന സാധനമുണ്ട്.
ആഹാ ആ.
മുളം തുടി വാദ്യോപകരണം മുള കൊണ്ടുണ്ടാക്കിയ ആ ആ ആ ആ, മുള മുള പ്രത്യേക തരത്തിലേക്ക് ആ മുള കൊണ്ടുണ്ടാക്കിയ ആ ആ അത് തുടി, അത് തുടി, ഇതൊരു ഇതൊരു തുടി തന്നെയാണ്.
ഈ മുളത്തുടി എന്ന് പറയുന്നത് നമ്മള് കാട്ടുമുള കൊണ്ടുണ്ടാക്കുന്ന. ആഹാ. ഇത് ഇതൊരു വിധ വിഭാഗത്തിൽപ്പെട്ട തുടി തന്നെയാണ്.
ആ തുടി തന്നെ.
തുടി തന്നെയാണ്.
ആ, നമ്മള് വയനാട്ടിൽ വെച്ച് കേരളത്തിലെ ആ, ഒരു എഴുന്നൂറോളം കലാകാരന്മാർ എഴുന്നൂറ് തുടിയുമായിട്ട് അവിടെ എത്തി.
ഉം ഉം. അത് ശരി. ആ ആ ആ
അപ്പൊ എന്നിട്ട് തുടർച്ചയായിട്ട് ഈ തുടി ഇങ്ങനെ കൊട്ടിക്കൊട്ടി.
ആ ആ.
അപ്പോ ച- ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ എഴുന്നൂറോളം തുടി തുടിയുമായി ആ, ഇങ്ങനെ തുടി കൊട്ടി.
തുടികൾ. ആ
ആ, വയനാട്ടിലെ കൽപ്പറ്റയിലായിരുന്നു അത്.
ആ ആ
ആ, നാട്ടുകലാകാരക്കൂട്ടം എന്ന് പറയുന്ന ഒരു ആ, നാട്ടുകലാകാരന്മാരുടെ ഒരു ആ, സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു.
ആ ആ ആ ആ.
അപ്പോൾ അങ്ങനെ അത് ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡിൽ ഉൾപ്പെടാനും ആ, എന്നെ എനിക്ക് അതിനുള്ളൊരു ഭാഗ്യം ആ ആ, ആ, ആ തുടിയുമായിട്ട് ഇരുന്ന ആ റെക്കോർഡിന്റെ ഭാഗമാകാൻ ആ, എനിക്ക് കഴിഞ്ഞു.
അത് ശരി. ആ ആ. അത് ശരി. സാറ് അതില് അതില് തുടിയുമായിട്ട് തന്നെ. ആ, അതൊരു വലിയ കാര്യമായിരുന്നു അല്ലേ?
ആ, കഴിഞ്ഞു.
അത് വയനാട് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കൂടെ പഴമയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും അധികം അല്ലെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനം കൂടി.
ആ ഒരുപാട് ആ, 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 പ്രത്യേകിച്ച് ആ, നമ്മുടെ നഞ്ചിയമ്മ ഉൾപ്പെടെയുള്ള ആ, ആ ഗോത്ര ആ കലയുടെയും താളത്തിന്റെയും പാട്ടിന്റെയും ഒക്കെ തന്നെ ഒരു ഓ, പ്രഭവ കേന്ദ്രമാണ് ആ, വയനാട്.
നഞ്ചിയമ്മ, എന്ന് വെച്ച് നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഒരു ജില്ലയാണ് വയനാട് എന്ന് പറയുന്നത് അല്ലേ?
ആണ് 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 ആ ആണ് ആണ് ആണ്.
ആദിവാസികളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ ആദിവാസികളുടെ സംഗീതം ഇതിലേക്ക് അഡാപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആദിവാസികളുടെ ഒരുപാട് ഇപ്പൊ നമ്മുടെ ഈ ആദിവാസി കലാരൂപങ്ങള്, ആ പിന്നെ മംഗലംകളി ഉൾപ്പെടെ ആദിവാസികളുടെ കലാരൂപങ്ങൾ ഈ കഴിഞ്ഞ ഈ വർഷം മുമ്പ് വർഷം മുതൽ നമ്മള് കേരളത്തിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തി.
ഉം ഉം. അത് ശരിയാ.
അതൊരു വലിയ ചരിത്രമാണ്. കാരണം ഈ അത് ഒറ്റപ്പെട്ട ഒന്നായിരുന്നു.
ചരിത്രമാണ്.
അപ്പൊ ആ ഗോത്ര അതിന് കേരള ഫോക്ലോർ അക്കാദമിയും ആ, അതിന്റെ ചെയർമാന് ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ സാർ, ഞങ്ങളെല്ലാം, അത് സാംസ്കാരിക മന്ത്രി ആ, സജി ചെറിയാൻ സാർ ഉൾപ്പെടെ ആ, ഗവൺമെന്റ് മാത്രമല്ല അതിനെല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ആ, ഇത് അത് സപ്പോർട്ട് ചെയ്ത് ആണ് ശരിക്കും പറഞ്ഞാൽ അത് ഈ ഗോത്ര കലാരൂപങ്ങളെ സ് യുവജനോത്സവ വേദികളിൽ ഇത് ചെയ്ത്.
ഉം ഉം. ആ, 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 ആ. ഉം.
ഇപ്പൊ അതിനകത്ത് ഈ വയനാട്ടിലെ ഈ ഒരു ആ, പിന്നെ ഒരു ഗോത്ര താളത്തിൽ ഒരു വൈത്താരി വന്നിട്ടുണ്ട് വയനാട്ടിലെ.
അത് ശരിയാ. ആ, ആ, ആ. വയനാട്. ആ.
ആ, ഇത്തയ്യേരയ്യേരയ്യേരെ ഇത്തയ്യേരയ്യോ ഇത്തയ്യേരയ്യേരയ്യേരെ ഇത്തയ്യേരയ്യോ ഇത്തയ്യേരയ്യേരയ്യേരെ ഇത്തയ്യേരയ്യോ ഇത്തയ്യേരയ്യേരയ്യേരെ ഇത്തയ്യേരയ്യോ കണ്ടനും കൊമരനും കൊമര പണിക്ക് ഉള്ളാടന്മാരോ കണ്ടനും കൊമരനും കൊമര പണിക്ക് ഉള്ളാടന്മാരോ. ഉള്ളാട വിഭാഗത്തിൽപ്പെട്ട ഈ ആദിവാസികളിലെ ഉള്ളാട വിഭാഗം എന്ന് പറഞ്ഞൊരു ഒരു ആദിവാസി വിഭാഗമാണ്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ആ വിഭാഗത്തെ ആളുകൾ പാടുന്ന പാട്ടാണ്. ഇത്തരം ഈ ഇത്തരം ഒട്ടേറെ ആ, ഗോത്ര സംസ്കൃതിയും ഗോത്ര താളവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പാട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പൊ ഇതൊരു ഉത്സവകാലമാണ്.
അതെ അതെ അതെ.
ഇന്നത്തെ ഇപ്പൊ നമ്മുടെ ആ, ഇത് ഇത് ഇന്റർവ്യൂ ഈ പിന്നെ Headlinearabia ഈ നിങ്ങളുടെ ചാനലിൽ ഈ പരിപാടി നടക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണാഘോഷിക്കുന്ന സമയമാണ്.
അതെ, ഓണം ആഘോഷിക്കാണ്.
അപ്പൊ അന്നേരം നമുക്ക് ഒരുപാട് പാട്ടുകളും ചൊല്ലുകളും ഏഹ് അപ്പൊ ആദ്യം തന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ചൊല്ലുകളൊക്കെ.
ഈ ചൊല്ലുകളും പാട്ടുകളും ഇത് രണ്ടും രണ്ടും
ഇത് ആ അത് ആ ആ ചൊല്ലുകൾ എന്ന് പറയുമ്പോൾ നാട്ടു ചൊല്ലുകൾ, നമ്മുടെ പ്രൊവെർബ്സ്, പഴഞ്ചൊല്ലുകൾ, നാട്ടുചൊല്ലുകൾ.
ഉം. ആ ആ
ഇപ്പൊ ഉദാഹരണത്തിന് നമ്മ ഓണവുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുണ്ടോ?
ആ.
ഇപ്പൊ കാണം വിറ്റും ഉണ്ണണം.
ഓണം ഉണ്ണണം. ആ, അതൊരു പഴഞ്ചൊല്ലാണ്.
ആ, അതൊരു ഒരു പഴ- നമുക്ക് എന്ത് നമുക്ക് സ- വലിയ എന്ത് വലിയ സമ്പാദ്യം ഉണ്ടായാലും അതൊക്കെ എടുത്തിട്ട് എന്താണ് വിറ്റിട്ടാണേലും ആ നമ്മള് ഓണം ഓണം ഏ ആ ആ ആ ആ ആ അപ്പൊ അങ്ങനെ ഈ ഓണവുമായി ബ- ഇപ്പൊ ഓണത്തല്ല്, ഏഹ് ആ നമ്മൾ പറയുന്നത് ഓണത്തിനാണ് ആ കൂട്ടുകച്ചവടം, ഓണത്തിനാണ് കൂട്ടുകച്ചവടം അങ്ങനെ പറയും.
ആ ഉം, ഉം, ആ, ആ. ഓണം ഉണ്ണണം. ഓണം ആഘോഷിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ഉം, ഉം, കൂട്ടുകച്ചവടം. ആ ആ ആ ആ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ ഞങ്ങളെ ചെറുപ്പകാലത്തിൽ അന്നേരം ആ, ഞാനിങ്ങനെ മുത്തശ്ശിയും ഞങ്ങളെല്ലാവരും കൂടെ ഒക്കെ ഇങ്ങനെ ഓണത്തെ സമയത്തിരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തിലുള്ള ആ, കുറെ ആളുകൾ വന്നിട്ട് എന്നിട്ട് ഇതിപ്പോ പക്ഷെ അതില്ലെന്ന് തോന്നുന്നു.
ഉം, ഉം,
അവര് പട്ടാണിമാരെന്ന് പറഞ്ഞൊരു ആളുകൾ.
ഉം, ഉം.
പക്ഷെ അതിന് ചരിത്രപരമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ. പക്ഷെ അവർ പറയുന്നത് പട്ടികടിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങൾ പട്ടാണിമാരുടെ മക്കളാണേ, ഓണം കളിക്കുവാൻ വന്നതാണേ, ഞങ്ങൾ ഓടിക്കളിക്കുവാൻ വന്നതാണേ.